സുഷമ സ്വരാജിനും ഷീല ദീക്ഷിത്തിനും അതിഷിക്കും ശേഷം ദില്ലി ഭരിക്കുന്ന നാലാമത് വനിതയാകാൻ ഒരുങ്ങുകയാണ് രേഖ ഗുപ്ത. നാരീശക്തി വന്ദൻ അത് പലപ്പോഴും ബി ജെ പി തെളിയിച്ചു കാണിച്ചിട്ടുള്ള ഒന്നാണ്. അത് വെറുതെ പറയാനുള്ള ഒന്നല്ല ബി ജെ പിക്ക്. അഞ്ച് മുഖ്യമന്ത്രിമാർ, പാർലമെന്റിലും നിയമസഭകളിലും മൂന്നിലൊന്ന് സംവരണം യാഥാർത്ഥ്യമാക്കിയ ബി ജെ പി. നമുക്കറിയാം, പത്ത് വർഷം മുൻപ് തന്നെ പാർട്ടി പദവികളിൽ മൂന്നിലൊന്ന് സംവരണം ഉറപ്പാക്കി. കൊച്ചു കേരളത്തിൽ നാല് വനിതാ ജില്ലാ പ്രസിഡന്റുമാർ ഉണ്ടായിരുന്നു, മുപ്പത്തിനാല് വനിതാ മണ്ഡലം പ്രസിഡന്റുമാർ ഉണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ വ്യത്യസ്തമാവുകയാണ് ബി ജെ പി. സ്ത്രീയെ അടുക്കളപ്പുറത്തു മാത്രം ഒതുക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് മുന്നിൽ സ്ത്രീ ശക്തിയെ അഴകാക്കി മാറ്റുകയാണ് B J P. B J പിയുടെ അഞ്ചാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ് രേഖ ഗുപ്ത. സുഷമ സ്വരാജ്, ഉമാഭാരതി, വസുന്ധര രാജ, ആനന്ദിബെൻ പട്ടേൽ എന്നിവരാണ് മുൻഗാമികൾ. വനിതാ മതിൽ കെട്ടുന്നവർക്ക് ഇതൊരു മാതൃക തന്നെയാണ്. എന്താണ് വനിതാ ശാക്തീകരണം? ഇതറിയാൻ പലപ്പോഴും മോദി സർക്കാരിലേക്കാണ് നമ്മളൊക്കെ നോക്കിയിട്ടുള്ളത്. അവർ സ്ത്രീ സുരക്ഷ എന്ന വെറും തള്ളൽ കട്ടകൾ കൊണ്ട് തുല്യനീതി എന്ന മേസനെ മുന്നിൽ നിർത്തി കോടികൾ മുടക്കി വനിതാ മതിൽ കെട്ടാറില്ല. പകരം സ്ത്രീ ശക്തിയെ എങ്ങനെ ജനാധിപത്യത്തിൽ ജ്വലിക്കുന്ന അഗ്നിയായി അവതരിപ്പിക്കാം എന്നാണ് ബി ജെ പി ചിന്തിക്കുന്നത്. അത് തന്നെയാണ് യഥാർത്ഥ വനിതാ ശാക്തീകരണം. മഹാനായ നവോത്ഥാന നായകനാകാൻ ശ്രമിക്കുന്ന പലരുടെയും മുന്നിൽ ഒരു പാർട്ടി സെക്രട്ടറിയാക്കാൻ, ഒരു സ്ത്രീയെ പാർട്ടി സെക്രട്ടറിയാക്കാൻ സാധിച്ചോ എന്ന ചോദ്യങ്ങൾ ഉയരുകയാണ്. തന്റെ മന്ത്രിസഭയിൽ താൻ എത്ര സീറ്റുകൾ നൽകി സ്ത്രീകൾക്ക് എന്നത് ചിന്തിക്കാൻ ഒക്കെ ഓരോ കാരണമുണ്ടാക്കുകയാണ് നരേന്ദ്രമോദി സർക്കാരിന്റെ ഈ ഒരു സ്ത്രീ ശാക്തീകരണത്തിന്റെ ചില തെളിവുകൾ. എന്തായാലും ദില്ലി ഭരിക്കാൻ വീണ്ടും സ്ത്രീ എത്തുന്നത് എല്ലാ സ്ത്രീകൾക്കും അഭിമാനം നൽകുന്ന ഒരു സംഗതി തന്നെയാണ്. നമുക്കറിയാം, ഭരണഘടനാ തലവനും മുഖ്യ സൈന്യാധിപനുമായി ഒരു സ്ത്രീയെ നിയമിച്ചു. വെറും സ്ത്രീയല്ല, വനവാസി സ്ത്രീയെ. സ്പീക്കർ മുതൽ കീ സ്ഥാനങ്ങളിൽ വരെ സ്ത്രീകളെ മോദി അണിനിരത്തി. എന്നാൽ ഇതൊന്നും പരസ്യപ്പെടുത്തിയും സ്വയം പുകഴ്ത്തിയും ഒരു നവോത്ഥാന നായകനാകാൻ മോദി ഒരു കാലത്തും ശ്രമിച്ചിട്ടില്ല. സ്ത്രീ സുരക്ഷ എന്ന തള്ളൽ കട്ടകൾ കൊണ്ട് തുല്യനീതി എന്ന മേസനെ മുന്നിൽ നിർത്തി കോടികൾ മുടക്കി വനിതാ മതിൽ കെട്ടാൻ ഒന്നും നിന്നില്ല. ആർപ്പോ ആർത്തവം എന്ന ബാനർ അടിച്ച് യോനി കവാടങ്ങൾ നിരത്തി സെൽഫി എടുക്കാനും തുനിഞ്ഞില്ല. പകരം ജനാധിപത്യത്തിന്റെ പുതിയ ശ്രീകോവിലിൽ നവചരിത്രം എഴുതി നാരീശക്തി വന്ദന അധിനിയം എന്ന വനിതാ സംവരണ ബിൽ ആദ്യമായി അവതരിപ്പിച്ചു. സ്ത്രീ ശക്തിയെ എങ്ങനെ ജനാധിപത്യത്തിൽ ജ്വലിക്കുന്ന അഗ്നിയായി അവതരിപ്പിക്കാം എന്ന് ചിന്തിച്ചു. ഇതാണ് വനിതാ ശാക്തീകരണം. തുടക്കം മുതൽ വനിതകൾക്ക് ജനാധിപത്യം എന്ന ശ്രീകോവിലിൽ ഇത്രമേൽ പ്രാതിനിധ്യം നൽകിയ മറ്റ് ഏത് രാഷ്ട്രീയ പാർട്ടിയാണുള്ളത് എന്ന ചോദ്യം ഇപ്പോൾ സമൂഹത്തിൽ ശക്തമാണ്. നരേന്ദ്രമോദിയുടെ ആദ്യ സർക്കാർ അധികാരത്തിൽ ഏറിയത് തന്നെ ആറ് വനിതാ ക്യാബിനറ്റ് മന്ത്രിമാർക്ക് സ്വാഗതം അരുളിക്കൊണ്ടാണ്. വിദേശകാര്യം എന്ന പ്രമുഖ വകുപ്പ് സുഷമ സ്വരാജ് എന്ന ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച സ്ത്രീ ഭരണാധികാരിക്ക് നൽകിയത്. അവർ വിദേശ രാജ്യത്തുള്ള ഓരോ ഇന്ത്യക്കാരനെയും സ്വന്തം കണ്ണിലെ കൃഷ്ണമണി പോലെ കാക്കും എന്ന് നൂറ് ശതമാനം ഉറപ്പുള്ളത് കൊണ്ടായിരുന്നു. ആ ഉറപ്പ് പിന്നീട് ആർക്കും തകർക്കാൻ പറ്റാത്ത സ്നേഹത്തിന്റെ ഉരുക്കുകോട്ടയായി എന്നത് ചരിത്രം. രാജ്യത്തിന്റെ കാവലും പിന്നീട് സമ്പത്തും ഒരു സ്ത്രീക്ക് അഥവാ വളയിട്ട കൈകൾക്ക് നൽകിയ മോദി സർക്കാർ. ഇവിടെ മനുസ്മൃതിയിലെ ന സ്ത്രീ സ്വാതന്ത്ര്യമർഹതയെ എടുത്തിട്ട് അലക്കി പാട്രിയാർക്കി പാട്ടയും കൊട്ടി നടന്ന തെരുവുകളിൽ ചുംബന സമരം, താലി പൊട്ടിക്കൽ ഇത്യാദി കലാപരിപാടികൾ അവതരിപ്പിച്ചുകൊണ്ട് ഒരിക്കലും നമുക്ക് സ്ത്രീ പ്രാതിനിധ്യം ഉയർത്താൻ സാധിക്കുകയില്ല. ലോക്സഭയിൽ വനിതാ പ്രാതിനിധ്യം നൂറ്റി എൺപത്തൊന്നായി ഉയർത്താൻ വേണ്ട നിയമനിർമ്മാണ പ്രക്രിയകളിലേക്ക് കടന്ന മോദി സർക്കാർ ശരിക്കും ഒരിക്കൽ കൂടി ഭാരതത്തിന് അഭിമാനമാവുകയാണ്. മൂന്ന് തവണ കൗൺസിലറും സൗത്ത് ഡൽഹി മുൻ മേയറുമായ രേഖ ഗുപ്ത ബുധനാഴ്ച ഡൽഹി മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഷാലിമാർ ബാഗിൽ നിന്ന് ആദ്യമായി എം എൽ എ ആയ അവർ അടുത്തിടെ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി എതിരാളിയെ മുപ്പതിനായിരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടെ പരാജയപ്പെടുത്തി. നാൽപ്പത്തിയൊന്നുകാരിയായ ഗുപ്ത പതിറ്റാണ്ടുകളായി ഡൽഹിയുടെ രാഷ്ട്രീയ രംഗത്ത് സജീവ സാന്നിധ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റിയേഴിൽ ദില്ലി യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസ് യൂണിയന്റെ പ്രസിഡന്റായി സേവനം അനുഷ്ഠിച്ചുകൊണ്ടാണ് അവർ തന്റെ യാത്ര തുടങ്ങിയത്. പദവികളിലൂടെ ഉയർന്നു വന്ന ഗുപ്ത രണ്ടായിരത്തി ഏഴിൽ നോർത്ത് പീതംപുരയിൽ നിന്ന് മുനിസിപ്പൽ കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ടു. പിന്നീട് ബി ജെ പി മഹിളാ മോർച്ചയുടെ ദേശീയ വൈസ് പ്രസിഡന്റായി, സൗത്ത് ഡൽഹി മേയർ എന്ന നിലയിലും ബി ജെ പിയുടെ ഡൽഹി യൂണിറ്റിലെ മുൻകാല പ്രവർത്തനങ്ങളിലും അവർ നേതൃത്വത്തിനായുള്ള ശക്തമായ മത്സരാർത്ഥിയായി മാറി. ഗുപ്തയെ സ്ഥാനക്കയറ്റം നൽകാനുള്ള ബി ജെ പിയുടെ തീരുമാനം ദില്ലിയിലെ വനിതാ മുഖ്യമന്ത്രിയുടെ പാരമ്പര്യവുമായി തങ്ങളുടെ ഭരണം യോജിപ്പിക്കാനുള്ള ഒരു പ്രേരണയെ സൂചിപ്പിക്കുകയാണ്. കോൺഗ്രസിന് കീഴിൽ ഷീല ദീക്ഷിത് പതിനഞ്ച് വർഷം നഗരത്തെ നയിച്ചു. അതേസമയം ബി ജെ പിയുടെ സുഷമ സ്വരാജും ആം ആദ്മി പാർട്ടിയുടെ അതിഷിയും ആ സ്ഥാനം വഹിച്ചു. ചുരുക്കമാണെങ്കിലും സംസ്ഥാനത്തൊരു പൂർണ്ണകാല സർക്കാരിനെ നയിക്കുന്ന ബി ജെ പിയിൽ നിന്നുള്ള ആദ്യ വനിതയായി ഗുപ്ത ഇപ്പോൾ മാറുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ത്രീകൾ നിർണായക പങ്ക് വഹിച്ചു. വോട്ടർമാരുടെ എണ്ണത്തിൽ പുരുഷന്മാരെക്കാൾ അറുപത് ദശാംശം ഒൻപത് രണ്ട് ശതമാനം മുന്നിലായിരുന്നു. പുരുഷന്മാരുടേത് അറുപത് ദശാംശം രണ്ട് ഒന്ന് ശതമാനവുമായി താരതമ്യം ചെയ്യുമ്പോൾ എഴുപതിൽ നാൽപ്പത്തിയെട്ട് സീറ്റുകൾ നേടിയ ബി ജെ പിയുടെ വിജയം മുൻപ് ആം ആദ്മി പാർട്ടിയെ അനുകൂലിച്ചിരുന്ന ഒരു ജനസംഖ്യാ ശാസ്ത്ര വിഭാഗമായ സ്ത്രീ വോട്ടർമാരിലേക്കുള്ള അവരുടെ ഇടപെടലിന്റെ ഫലപ്രാപ്തിക്ക് അടിവരയിടുകയാണ്. സ്ത്രീകൾക്ക് പ്രതിമാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ധനസഹായം, സൗജന്യ ബസ് യാത്ര എന്നിവ വാഗ്ദാനം ചെയ്യുന്ന മഹിളാ സമൃദ്ധി യോജന പോലുള്ള വാഗ്ദാനങ്ങൾ നൽകി ബി ജെ പിയുടെ പ്രകടന പത്രിക ഈ വിഭാഗത്തെ ലക്ഷ്യം വെച്ചുള്ളതാണ്. മറ്റു ക്ഷേമ സംരംഭങ്ങളിൽ ഓരോ ഗർഭിണിക്കും ഇരുപത്തിയൊന്നായിരം രൂപയും ആറ് പോഷകാഹാര കിറ്റുകളും ആയുഷ്മാൻ ഭാരത യോജനയ്ക്ക് കീഴിൽ ദില്ലി സർക്കാർ ആശുപത്രികളിൽ സൗജന്യ സെർവിക്കൽ സ്തന അണ്ഡാശയ ക്യാൻസർ പരിശോധനകളും ഉൾപ്പെടുന്നു. ഇത് സ്ത്രീകളെ ശാക്തീകരിക്കാനുള്ള ബി ജെ പി സർക്കാരിന്റെ ഒരു ശ്രമം കൂടിയാണ്. News desk Karma News.